ദീപാവലി മുഹൂർത്ത കച്ചവടം ചാലിശ്ശേരിയിൽ അടയ്ക്ക വില ഉയർന്നു. അടയ്ക്ക കർഷകർക്ക് പ്രതീക്ഷ. കിലോയ്ക്ക് 507.50. കേരളത്തിലെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ ഉത്തരേന്ത്യൻ മാതൃകയിൽ നടത്തിയ ദീപാവലി മുഹൂർത്ത കച്ചവടത്തിനായി തിങ്കളാഴ്ച മാർക്കറ്റിലെത്തിയ 6500 തുലാം അടയ്ക്ക വ്യാപാരം നടന്നു. ഞായറാഴ്ച മുതൽ പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി 2000-ത്തിലധികം ചാക്ക് അടയ്ക്കയാണ് ലേലത്തിനെത്തിച്ചത്. മുഹൂർത്ത കച്ചവടത്തിന്റെ ഭാഗമായി കർഷകർക്ക് A1 grade അടയ്ക്കയ്ക്ക് കിലോയ്ക്ക് 507.50 രൂപ വരെ വില ലഭിച്ചു. പുതിയ അടയ്ക്ക 450, പട്ടോർ 350, കോക്ക 250, ലാലി 280 രൂപ നിരക്കിൽ വിൽപ്പന നടന്നു. അടയ്ക്ക ലേലം വൈകിട്ട് 5 വരെ തുടർന്നു. മറ്റു സംസ്ഥാനത്തു നിന്നും കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യാപാരികളും കർഷകരും ചാലിശ്ശേരിയിലെത്തി വൻതോതിൽ അടയ്ക്ക എത്തിയതോടെ മാസങ്ങൾക്ക് ശേഷം ചുമട്ടു തൊഴിലാളികൾക്കും മികച്ച പണി തന്നെ ലഭിച്ചു. അടയ്ക്ക കേന്ദ്രത്തിന്റെ വകയായി എല്ലാവർക്കും മധുര വിതരണവും നൽകി. ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ അടയ്ക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ വില കുത്തനെ ഇടിഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി കിലോയ്ക്ക് 450, 475 എന്ന നിലയിൽ വിൽപ്പന നടന്നു. 2023-24 വർഷങ്ങളിൽ 228, 160 ടൺ അടയ്ക്ക ദീപാവലി മുഹൂർത്ത കച്ചവടത്തിനായി ഇവിടെ എത്തിയിരുന്നു. ഇത്തവണ 130 ടണ്ണാണ് എത്തിയത്. കോവിഡ് കാലത്ത് കിലോയ്ക്ക് 625 രൂപയോളം വില ലഭിച്ചു. ഇത്രയും ഉയർന്ന വില കർഷകർക്ക് പിന്നീട് ലഭിച്ചിട്ടില്ല. ഓരോ വർഷം തോറും ഉൽപാദനം കുറയുന്ന സാഹചര്യത്തിൽ അടയ്ക്ക കർഷകർ പ്രതിസന്ധിയിലാണ്. 1953-ൽ ചാലിശ്ശേരിയിൽ ആരംഭിച്ച പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ 2023 വർഷം മുതലാണ് ദീപാവലി മുഹൂർത്ത കച്ചവടം ആരംഭിച്ചത്. ഉത്തരേന്ത്യയിൽ പുതിയ സാമ്പത്തിക വർഷം ദീപാവലി ദിവസം മുതലാണ് ആരംഭിക്കുന്നത് എന്നതിനാൽ ഈ ദിവസം മുതൽ കച്ചവടത്തിൽ നേട്ടമുണ്ടാകുമെന്നാണ് വിശ്വാസം. മാർക്കറ്റിൽ വൈദ്യുത ദീപാലങ്കാരവും ഒരുക്കി. കേരളത്തിനകത്തും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപാരികൾ ലേലത്തിനെത്തി. മുഹൂർത്ത കച്ചവടത്തിന് രക്ഷാധികാരി ഷിജോയ് തോലത്ത്, പ്രസിഡന്റ് ബഷീർ മണാട്ടിൽ, വൈസ് പ്രസിഡന്റ് സാലി കാണക്കോട്ടിൽ, സെക്രട്ടറി ബാബു കണ്ടരാമത്ത് എന്നിവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.